സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യകളും സ്വന്തം ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ സ്നേഹിച്ച് അള്ളാഹുവിന്റെ പ്രവാചകനെ പിന്തുടർന്ന് ജീവിതത്തിൽ പകർത്തണമേ എന്ന് ആദ്യമായി ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. വിശ്വാസി സമൂഹത്തിന് അള്ളാഹു നൽകിയിട്ടുള്ള പരിശുദ്ധ റമദാൻ അതിന്റെ എല്ലാ ഐശ്വര്യങ്ങളും പവിത്രതയും വിശ്വാസികൾക്ക് നൽകി അതിവേഗം മുൻപോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമകാലിക സാഹചര്യമാണ് നമ്മളുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ. പലരും അതിനെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്, പലരും അതിനെ അശ്രദ്ധരാക്കുന്നുണ്ട്. ഈ ആറ് ദിവസത്തെ ഓട്ടത്തിനിടയിൽ ഒരുപാട് കാര്യങ്ങൾ തീർത്തവരുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പരിശുദ്ധ റമദാനിനെ നല്ല നിലക്ക് സ്വീകരിക്കുകയും ജീവിതത്തിന്റെ വലിയ മാറ്റങ്ങൾക്ക് കാരണമാക്കുകയും ചെയ്യുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ, മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പരിശുദ്ധ റമദാനിൽ രണ്ട് മഹാത്ഭുതങ്ങളാണ് ഇസ്ലാമിക ലോകത്ത് സംഭവിച്ചിട്ടുള്ളത്. അതിലൊന്ന്, റമദാൻ മാസത്തിന്റെ പതിനേഴാമത്തെ ദിവസം കേവലം മുന്നൂറ്റി പതിമൂന്ന് പതിനാല് സഹാബാക്കളോടൊപ്പം തൊള്ളായിരത്തിൽ പരം വരുന്ന ശത്രു സൈന്യത്തെ ബദറിന്റെ രണാങ്കണത്തിൽ വെച്ച് പരാജയപ്പെടുത്തിയ ബദർ യുദ്ധം. രണ്ടാമത്തൊരു മഹാത്ഭുതം, ഇന്ന് മാനവരാശിക്കൊന്നടങ്കം ഈ ലോകത്ത് ജനിച്ചു വീഴുന്ന സർവ മനുഷ്യർക്കും മാർഗദർശനമായി അവരുടെ ജീവിതത്തിന്റെ വെളിച്ചമായി അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ള പരിശുദ്ധ ഖുർആനിന്റെ അവതരണവും ഈ പരിശുദ്ധ റമദാൻ മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ ആ പരിശുദ്ധ മാസത്തെ നിങ്ങൾ സ്വീകരിക്കുന്നതോടൊപ്പം നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുള്ള അള്ളാഹുവിന്റെ കലാമായ പരിശുദ്ധ ഖുർആനിനെ എല്ലാ അർത്ഥത്തിലും സ്വീകരിക്കുകയും ജീവിതത്തോട് ചേർത്ത് നിർത്തുകയും ആ വിശുദ്ധ ഖുർആനിന്റെ പാതക്കനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും ചെയ്യണമെന്ന് ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഉമ്മത്തിനെ ആവർത്തിച്ച് പഠിപ്പിക്കുകയും ചെയ്തു.
ഇന്ന് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ മനുഷ്യരൊക്കെ വലിയ പ്രശ്നങ്ങളിലാ. അതുകൊണ്ടാണ് കേൾക്കാൻ അറയ്ക്കുന്ന വാർത്തകളും മനുഷ്യൻ മൃഗങ്ങളെക്കാൾ അധപ്പതിച്ചുകൊണ്ടിരിക്കുന്ന കൊലപാതകങ്ങളും സാമ്പത്തിക രംഗത്തും കുടുംബരംഗത്തും വിശ്വാസ രംഗത്ത് പോലും പല അബദ്ധങ്ങളിലേക്കും ഇന്ന് മനുഷ്യൻ നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് എവിടെയും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ പ്രശ്നങ്ങൾക്ക് എന്താണ് പരിഹാരം എന്ന് ചോദിച്ചുകൊണ്ട് പലരും പല വഴിക്കും തിരിഞ്ഞു. ചിലര് പറഞ്ഞു മതമാണ് പ്രശ്നം, അതുകൊണ്ട് നിരീശ്വരവാദിയാവണം, മതത്തിന്റെ വേലിക്കെട്ടുകൾ പൊട്ടിച്ചെറിഞ്ഞാൽ പിന്നീട് ജീവിതം മനോഹരമാണ് എന്ന് പഠിപ്പിക്കുന്ന ലിബറലുകൾ നമ്മളെ മക്കളെയും സമൂഹത്തെയും സ്വാധീനിക്കാൻ തുടങ്ങി. മറ്റൊരു കൂട്ടര് കരുതി കുത്തഴിഞ്ഞ ജീവിതത്തിലാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഭംഗി, അതുകൊണ്ട് കുടിച്ചാൽ കുറെ പ്രശ്നങ്ങൾ തീരും, വലിച്ചാൽ കുറെ പ്രാരാബ്ദങ്ങൾ തീരും, ഞരമ്പുകളിൽ കുത്തിത്താഴ്ത്തി വെച്ചാൽ കുറെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും എന്ന് ചിന്തിച്ചുകൊണ്ട് ജീവിതത്തിന്റെ ലഹരിയുടെ ലോകത്തേക്ക് മറ്റു ചില ആളുകൾ പ്രവേശിച്ചു. ഇങ്ങനെ പലരും പല പ്രശ്നത്തിലും അഭയം തേടുന്നത് മറ്റു പല കാര്യത്തിലുമാണ്. എന്നാൽ അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചു, മനുഷ്യ സമുദായം നേരിടുന്ന ഏതേത് പ്രശ്നങ്ങൾക്കും അവർക്കുള്ള പരിഹാരവും അവർക്കുള്ള സമാധാനവും അള്ളാഹുവിന്റെ ഖുർആനിലുണ്ട്. നൂറ്റി പതിനാല് സൂറത്തുകളിലായി ആറായിരത്തിൽ പരം വരുന്ന ആയത്തുകൾ മനുഷ്യന്റെ ജീവിതത്തിന്റെ വിശ്വാസങ്ങളെ ചർച്ച ചെയ്യുന്നുണ്ട്, മനുഷ്യന്റെ ജീവിതത്തിന്റെ കുടുംബങ്ങളെ ചർച്ച ചെയ്യുന്നുണ്ട്, മനുഷ്യ ജീവിതത്തിന്റെ സാമ്പത്തിക രംഗം, സാംസ്കാരിക രംഗം, ഇങ്ങനെ മനുഷ്യനുമായി ബന്ധപ്പെടുന്ന ഏതേത് വിഷയങ്ങളെയും സംസാരിക്കുന്നതാണ് അള്ളാഹുവിന്റെ ഖുർആൻ. അതുകൊണ്ടാണ് റബ്ബ് വിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തിയതും ഇന്ന ഹാദൽ ഖുർആന, തീർച്ചയായും ഈ പരിശുദ്ധ ഖുർആൻ യഹ്ദി, മനുഷ്യനെ സന്മാർഗത്തിലേക്ക് നയിക്കുന്നു, ലില്ലത്തി ഹിയ അഖ്വം, ചൊവ്വായ പാതയിലേക്ക്. ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ ഏറ്റവും നന്മയുടെ ഭാഗത്തേക്ക് അള്ളാഹുവിന്റെ ഖുർആൻ മനുഷ്യനെ നയിച്ചുകൊണ്ടിരിക്കുന്നു. ആ വിശുദ്ധ ഖുർആനിനെ പറ്റി അള്ളാഹു തആല തന്നെ ഓർമ്മപ്പെടുത്തി, മനുഷ്യരെ, നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നതിന്റെ അപ്പുറത്താണ് ഖുർആനിന്റെ ഗൗരവം. വിശുദ്ധ ഖുർആനിന്റെ മഹത്വവും അതിന്റെ ശ്രേഷ്ഠതയും നിങ്ങൾ ചിന്തിക്കുന്നതിന്റെ അപ്പുറത്തേക്ക് പോകും. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിയൻ മുതസദ്ദിയൻ മിൻ ഖശിയത്തില്ല. അല്ലാഹു പറയുന്നു, ലൗ അൻസൽനാ ഹാദൽ ഖുർആൻ, ഈ ഖുർആനിനെ ഞാനൊരു പർവ്വതത്തിന്റെ മുകളിലായിരുന്നു അവതരിപ്പിച്ചതെങ്കിൽ നിനക്ക് കാണാം ആ പർവ്വതത്തെ, ഖാശിയൻ ഭയപ്പെടുന്നതായിട്ട്, മുത്തസദ്ദിഅൻ വിറച്ചുകൊണ്ടിരിക്കുന്നത് നിനക്ക് കാണാം. അള്ളാഹുവിന്റെ ഖുർആനിനെ ഒരു പർവ്വതത്തിന്റെ മുകളിലായിരുന്നു റബ്ബ് അവതരിപ്പിച്ചതെങ്കിൽ ആ പർവ്വതം പോലും വിനയാന്വിതനായി വിറയ്ക്കുന്നത് നിനക്ക് കാണാമായിരുന്നു എന്ന് പറയുമാറ് ശ്രേഷ്ഠമാക്കപ്പെട്ടതാ റബ്ബിന്റെ കലാം. മറ്റൊരു ഭാഗത്ത് അതുകൊണ്ട് തന്നെ അള്ളാഹു തആല വെല്ലുവിളിച്ചു ഇസ്ലാമിനെതിരെയും ഖുർആനിനെതിരെയും. അത് മുഹമ്മദ് നബിയുടെ കൗലാണ്, മുഹമ്മദ് എന്തോ പറഞ്ഞുണ്ടാക്കിയതാണ്, ഖുർആനിനൊന്നും അത്ര വില കൊടുക്കേണ്ടതില്ല, അതിലെന്തൊക്കെയോ കുറെ കഥകളാണ് എന്ന് പറയുന്നവരെ അള്ളാഹു പരസ്യമായി ഖുർആനിലൂടെ വെല്ലുവിളിച്ചു. വഇൻ കുൻതും ഫീ റൈബിൻ മിമ്മാ നസ്സൽനാ അലാ അബ്ദിനാ ഫഅ്തൂ ബിസൂറത്തിൻ. നിങ്ങൾ അള്ളാഹുവിന്റെ ഖുർആനിനെ തൊട്ട് എന്തെങ്കിലും സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ, നിങ്ങൾ അള്ളാഹുവിന്റെ ഖുർആനിനെ പറ്റി അതൊരബദ്ധമാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഫഅ്തൂ ബിസൂറത്തിൻ, ഒരു സൂറത്തെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുമോ? മറ്റൊരു ഭാഗത്ത് അള്ളാഹു വെല്ലുവിളി ആവർത്തിച്ചു, ഫഅ്തൂ ബി ആയത്തിൻ, ഒരായത്തെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റുമോ? ഇന്ന് എണ്ണൂറ് കോടി ജനങ്ങളുള്ള ലോകത്ത്, എണ്ണായിരം കോടിയിലധികം ജീവിച്ചു മരിച്ച ലോകത്ത്, ആറാം നൂറ്റാണ്ടിൽ അവതരിപ്പിക്കപ്പെട്ട ഈ ഖുർആനിന് ശേഷം ഏകദേശം പതിനഞ്ച് നൂറ്റാണ്ടുകൾക്കിപ്പുറം അല്ലെങ്കിൽ പതിനാല് നൂറ്റാണ്ടുകൾക്കിപ്പുറവും ആ വെല്ലുവിളി ഇസ്ലാമിന്റെ ഒരു ശത്രുക്കൾക്കും ഏറ്റെടുക്കാൻ പറ്റിയിട്ടില്ല. ഇസ്ലാമിന്റെ കൊടിയ ശത്രുക്കൾ പലരും ഖുർആനിന് ബദലുണ്ടാക്കാൻ ശ്രമിച്ചു, ആയത്തുകൾക്ക് ബദലുണ്ടാക്കാൻ ശ്രമിച്ചു. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ കൊടുക്കുന്ന നിർവചനവും അതിന്റെ ആയത്തിന്റെ മനോഹരിതയും അതിനേക്കാളേറെ ആ വിശുദ്ധ ഖുർആനിന്റെ പിന്നിലുള്ള റബ്ബിന്റെ തീരുമാനങ്ങളും ഈ ലോകത്തൊരാൾക്കും പകർത്തി എഴുതാനോ പുതിയതായിട്ട് കൊണ്ടുവരാനോ സാധിച്ചിട്ടില്ല. അതുകൊണ്ടാ ഇന്ന് ലോകത്തിന്റെ പല ഭാഗത്തും ആളുകൾ ഖുർആനിനെ സ്വീകരിച്ചു തുടങ്ങി. ഒരു കാലത്ത് ഇസ്ലാം വിരോധികളായിരുന്ന യൂറോപ്യന്മാർ ഇംഗ്ലണ്ടിൽ ഇന്ന് വേണ്ട ലോകത്തിന്റെ പശ്ചിമേഷ്യയും യൂറോപ്പും അടക്കമുള്ള പല രാജ്യങ്ങളും ഖുർആനിന്റെ പ്രതികൾക്ക് വേണ്ടി കാത്തിരിക്കാൻ തുടങ്ങി. ആയത്തുകളുടെ നിർവചനത്തോടെ അവർ പഠിക്കാൻ തുടങ്ങി. ഓരോരുത്തരുടെ ഹൃദയത്തിലും വലിയ വെളിച്ചമുണ്ടാക്കാൻ വിശുദ്ധ ഖുർആനിന് സാധിച്ചു. ശത്രുക്കൾ പോലും എന്നും അസൂയപ്പെട്ടിട്ടുണ്ട്. ഇസ്ലാമിന്റെ എക്കാലഘട്ടത്തിലെയും ശത്രുവായിരുന്ന അമേരിക്കയിലെ ജോർജ് ബർണാഡ് എന്നൊരു മനുഷ്യൻ തന്റെ ജനങ്ങളോട് പറഞ്ഞൊരു വാക്കുണ്ട്: മരണം തേടിയെത്തുന്നതിന്റെ മുൻപ് ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും ഒളിഞ്ഞും തെളിഞ്ഞും ഡോക്യുമെന്ററികൾ ഇറക്കിയും ലേഖനങ്ങളായും അള്ളാഹുവിന്റെ ഖുർആനിനെതിരെ ഇസ്ലാമിനെതിരെ പലതും എഴുതിവിട്ട മനുഷ്യൻ മരിക്കുന്നതിന്റെ അല്പ ദിവസങ്ങൾക്ക് മുൻപ് അമേരിക്കയിലെ വലിയ നിരീശ്വരവാദികളെയും ഇസ്ലാമിന്റെ ശത്രുക്കളെയും വിളിച്ചുകൂട്ടിയിട്ട് പറഞ്ഞത്, ഖുർആൻ പോലെ ഒരു വേദഗ്രന്ഥം നമുക്കുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഇസ്ലാമിനെ നമുക്ക് വളർത്താൻ സാധിക്കില്ലായിരുന്നു. ഇസ്ലാമിനെ തകർക്കാൻ ശ്രമിച്ചിട്ടും ഖുർആനിനെ പോലെയുള്ളൊരു വാക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റാത്ത കാലത്തോളം ഇസ്ലാമിനെ തകർക്കാൻ സാധ്യമല്ലെന്ന് അദ്ദേഹം കുമ്പസരിച്ചിട്ടുണ്ടെങ്കിൽ എന്നും ഇസ്ലാമിന്റെ ശത്രുക്കൾ പോലും അസൂയപ്പെട്ടതായിരുന്നു അള്ളാഹുവിന്റെ കലാം വിശുദ്ധ ഖുർആൻ. പക്ഷേ ആ ഖുർആനിനെ ഇന്ന് പരാജയപ്പെടുത്തുന്നതിൽ നമ്മളാ മുൻപന്തിയിൽ. വിശുദ്ധ ഖുർആൻ ഒന്ന് പഠിക്കുന്നതിൽ, അതിന്റെ ആയത്തുകളുടെ നിർവചനമൊന്ന് ബോധ്യപ്പെടുന്നതിൽ കേവലം യാന്ത്രികമായൊരു രീതിയിൽ അത് പാരായണം ചെയ്യുന്നു എന്ന് മാത്രം. പാരായണം ചെയ്യണ്ട എന്ന് ലോകത്തിന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടില്ല. പാരായണം ചെയ്യാം, അതിന് കൂലിയുമുണ്ട്. പക്ഷെ ഖുർആൻ മനുഷ്യന്റെ ഹൃദയത്തിൽ വെളിച്ചമുണ്ടാക്കണമെങ്കിൽ, ഒരു സമൂഹത്തെ മാറ്റണമെങ്കിൽ അതിന്റെ നിർവചനം, അതിന്റെ അർത്ഥം ഓരോരുത്തർക്കും ബോധ്യപ്പെടേണ്ടതുണ്ട്. അല്ലാത്ത കാലത്തോളം ഖുർആനിന്റെ ആത്മാവ് നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല. ഉദാഹരണമായി നമ്മൾ ഓരോരുത്തരും സ്വയം ഒന്ന് ചോദിച്ചു നോക്കൂ, എന്തുകൊണ്ടാ സൂറത്തുൽ ബഖറക്ക് പശുവിന്റെ പേര്? എന്തുകൊണ്ടാ സൂറത്തുൽ അൻകബൂത്തിന് ചിലന്തിയുടെ പേര്? എന്തുകൊണ്ടാ സൂറത്തുൽ നഹ്ലിന് തേനീച്ചയുടെ പേര്? എന്തുകൊണ്ടാ സൂറത്തുൽ നംലിന് ഉറുമ്പിന്റെ പേര്? എന്തുകൊണ്ടാ സൂറത്തുൽ ഫാത്തിഹയെ സുലുസുൽ ഖുർആൻ എന്ന് അള്ളാന്റെ ഹബീബ് വിളിക്കാനുള്ള കാരണം? ഇതൊന്നും നമ്മൾ പഠിച്ചിട്ടില്ല. ഈ ദുനിയാവിലിറങ്ങുന്ന ഏതേത് പുസ്തകങ്ങൾ പരതി പിടിച്ച് വായിക്കുന്നവനും അള്ളാഹുവിന്റെ ഖുർആൻ ഒരാവർത്തി മലയാളത്തിൽ ജീവിതത്തിൽ ആ വിശുദ്ധ ഖുർആനിന്റെ ആത്മാവറിയുന്ന രീതിയിൽ നമുക്ക് വായിക്കാൻ സാധിച്ചിട്ടുണ്ടോ? ചിലര് ചോദിക്കാറുണ്ട്, നീ ഇന്നത് വായിച്ചോ, വല്ലാത്തൊരു ഗ്രന്ഥമാ, നീ ഇന്നത് വായിച്ചോ, അല്ലെങ്കിൽ പൈലോ കൊയിലോന്റെ ആൽക്കമിസ്റ്റ്, അല്ലെങ്കിൽ മൂലധനം, അല്ലെങ്കിൽ കാറൽ മാർക്സിന്റേത്, അല്ലെങ്കിൽ ഗാന്ധിയുടെ സത്യാന്വേഷണ കഥ. ഇതൊന്നും വേണ്ട എന്ന അർത്ഥത്തിലല്ല. ഇതൊക്കെ വായിക്കുന്നതിന്റെ അപ്പുറം അള്ളാഹുവിന്റെ ഖുർആൻ നിങ്ങളൊന്ന് വായിച്ചോ? ആ ആയത്തിന്റെ നിർവചനത്തിനനുസരിച്ച് ആ ആയത്തുകളെ പറ്റി നമ്മളൊന്ന് ചിന്തിച്ചോ? ഓരോ വാക്കുകൾക്ക് പിന്നിലുമുള്ള അള്ളാഹുവിന്റെ തീരുമാനങ്ങളും അത് ഇറങ്ങാനുള്ള കാരണങ്ങളും നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? അത് പഠിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ഖുർആൻ നമ്മളെ ആത്മീകരമായി ബാധിക്കും, ആത്മീയമായി നമ്മളെ മാറ്റും. അത് മാറ്റുന്നില്ലെങ്കിൽ നമ്മൾ ഖുർആനിനെ അവഗണിച്ചിട്ടുണ്ട്, ഖുർആനിൽ നിന്ന് നമ്മൾ അകന്നിട്ടുണ്ട്, ഖുർആനിനെ വേണ്ട നിലക്ക് പരിഗണിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. ഇന്ന് ആറാമത്തെ ദിവസത്തിലേക്ക് എത്തുമ്പോ ഒരു അറുപത് പേജ് വേണ്ട, ഒരാറ് പേജെങ്കിലും ഓതി തീർത്തവർ എത്ര നമ്മളെ കൂട്ടത്തിലുണ്ടാകും? അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട വെള്ളിയാഴ്ചകളിൽ സൂറത്തുൽ കഹ്ഫ് നിങ്ങൾ പാരായണം ചെയ്യണം. എങ്കിൽ ഒരിക്കലും കഹ്ഫ് ഓതുന്നവനെ, അതിന്റെ ആദ്യ ഭാഗം മനപ്പാഠമാക്കിയവനെ അള്ളാഹു നരകത്തിൽ പ്രവേശിപ്പിക്കുകയില്ല. ഇതൊക്കെ നമ്മൾ പഠിച്ചവരാ, ആ ആയത്തുകളെ പറ്റി ചിന്തിക്കുന്നവരാ. പക്ഷേ അള്ളാഹുവിന്റെ ഖുർആനിനെ ആത്മാവിലേക്ക് ഇറങ്ങി പഠിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല. ആറാം ക്ലാസ്സോ ഏഴാം ക്ലാസ്സോ മദ്രസയിൽ പറഞ്ഞയച്ച വാപ്പാര് മക്കളെ തൊട്ട് പറയും ഏഴാം ക്ലാസ്സിലെ മദ്രസയിൽ വിട്ടിട്ടുണ്ട്. ആ വിവരമേ ഉള്ളൂ പലർക്കും, ആ അറിവേ ഉള്ളൂ പലർക്കും. അതുകൊണ്ട് ആ ഖുർആനിനെ പറ്റി പിന്നീട് അങ്ങോട്ട് ആർക്കും തിരിച്ചറിയാൻ പറ്റാത്തത്. ചില ഉദാഹരണങ്ങൾ നോക്കൂ. ഓരോ ആയത്തും നമ്മൾ പഠിച്ചതിനേക്കാളും അപ്പുറം അർത്ഥങ്ങളുള്ളതാ, വ്യാപ്തിയുള്ളതാ. അതിന്റെ ആത്മാവ് ഓരോ ആയത്തിന്റെ ആത്മാവുകളും ചിന്തിച്ചെടുക്കാൻ പറ്റാത്തതിന്റെ അപ്പുറമാ. അതുകൊണ്ടാണല്ലോ വിശുദ്ധ ഖുർആനിൽ ഒരായത്ത് അവതരിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്കൊക്കെയുള്ള അതിന്റെ അറിവ് അള്ളാഹുവിന്റെ തിരുദൂതനെതിരെ അള്ളാഹു ആയത്തിറക്കിയതാ. കാരണം ഒരിക്കൽ അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം എന്ന അന്ധനായ സ്വഹാബി പള്ളിയിലേക്ക് നടന്നു പോകുമ്പോ ദൂരത്ത് നിന്ന് അള്ളാഹുവിന്റെ റസൂലുള്ളാന്റെ സംസാരം കേട്ടു. ആ സംസാരം കേൾക്കുന്നത് കാത്തുനിന്ന് കേട്ട അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂമിന് മനസ്സിലായി എന്തോ ഖുർആൻ പഠിപ്പിക്കുക റസൂലുള്ള. ആ ആയത്തുകളും ആ വിശദീകരണവും കേട്ടപ്പോ വീണ്ടും അബ്ദുള്ള റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലേ അല്ലിംനി, എന്നെയും കൂടി നിങ്ങളതൊന്ന് പഠിപ്പിച്ചതാ, എനിക്കും കൂടി നിങ്ങളതൊന്ന് അറിയിച്ചതാ റസൂലേ. ആ സമയത്ത് അള്ളാഹുവിന്റെ തിരുദൂതൻ മദീനയിലെ പ്രമാണിമാരുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാ. ആ ചോദിച്ച അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂമിന്റെ നേരെ റസൂലുള്ള ഒന്ന് തിരിഞ്ഞു. എന്നിട്ട് മനസ്സിലൊരു കണക്കൂട്ടി, അബ്ദുള്ള എന്തായാലും മുസ്ലിമാ, പള്ളിയിലേക്ക് പോവുക. ഈ പ്രമാണിമാരാവട്ടെ ഇസ്ലാമിനെ കുറിച്ച് പഠിച്ചിട്ടുമില്ല. അതുകൊണ്ട് അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂമിനെ അള്ളാന്റെ തിരുദൂതൻ അവഗണിച്ചു, മനസ്സോണ്ടങ്ങ് അവഗണിച്ചു, തിരിച്ചൊരു മറുപടിയും കൊടുത്തിട്ടില്ല. മനസ്സോണ്ടങ്ങ് അവഗണിച്ചിട്ട് വീണ്ടും പണക്കാരുടെ പ്രമാണിമാർക്ക് നേരെ തിരിഞ്ഞു. രണ്ടാമത്തെ തവണയും ശബ്ദം കേട്ടപ്പോ അബ്ദുള്ള വിളിച്ചു, നബിയെ അല്ലിംനി, എന്നെയും കൂടി ഒന്ന് പരിഗണിക്ക് നബിയെ. രണ്ടാമത്തെ തവണയും റസൂലുള്ള നോക്കി, മനസ്സുകൊണ്ടൊരു അകലം അഥവാ ഒന്നിങ്ങോട്ട് തിരിഞ്ഞുന്നു. അബ്ദുള്ള പോവുകയാണെ പോട്ടെ, പ്രമാണിമാർക്ക് തന്നെ പ്രാധാന്യം കൊടുത്തു. മൂന്ന് തവണ റസൂലുള്ളാന്റെ ശബ്ദത്തിന്റെ നേരെ ആ ഭാഗത്തേക്ക് നോക്കിയിട്ട് ഒരു മറുപടിയും കിട്ടാതായപ്പോ അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം പുഞ്ചിരിയോടെ തപ്പിത്തടഞ്ഞ് മദീനത്തെ പള്ളിയിലേക്ക് നടന്നു. മണിക്കൂറുകൾക്കുള്ളിൽ നസലൽ അമീനു മലക്ക് ജിബ്രീൽ, ജിബ്രീൽ ഹാജരായി. അള്ളാഹുവിന്റെ റസൂലുള്ളാനെ പൊതിഞ്ഞു പിടിച്ചു. പ്രവാചകന്റെ നെറ്റിത്തടം വിയർത്തു, ശരീരമൊട്ടാകെ വേർപ്പ് ചാലുകൾ ഒഴുകി. ആയത്ത് അവതരിപ്പിക്കപ്പെട്ടു. ഒന്നാമത്തെ ആയത്ത് അബസവത്തവല്ല, നബിയെ മുഖം തുളിച്ച് പിന്മാറിയല്ലേ. അൻജാഅഹുൽ അഅ്മ, ഒരന്ധൻ നിന്റെ അരികിൽ വന്നപ്പോ വമാ യുദ്രീക ലഅല്ലഹു യസക്ക, പ്രമാണിമാര് മുസ്ലിമായിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ഛേദമാ നബിയെ? ആ പാവപ്പെട്ട അന്ധന്റെ നേരെ തലതിരിക്കാൻ മാത്രം എന്താണ് നബിയെ എന്ന് അള്ളാഹു ചോദിച്ചപ്പോഴായിരുന്നു അള്ളാഹുവിന്റെ പ്രവാചകന് കണ്ണീരോടെ താൻ ചെയ്തു പോയല്ലോ എന്ന സങ്കടം തോന്നി. പക്ഷെ ആ സമയത്താണ് അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം എന്ന സ്വഹാബി പോലും അറിയുന്നത് നിന്റെ സംസാരം കേട്ടിട്ടും റസൂലുള്ള എന്നോട് പരിഗണിക്കാതിരുന്നതാണെന്ന്. ആ പരിഗണിക്കാതിരിക്കുന്നത് വാക്കുകൊണ്ടല്ല, നീ നടന്ന അബ്ദുള്ള എന്ന് പറഞ്ഞാൽ അത് വാക്കുകൊണ്ടായി. എനിക്ക് ഞാൻ പിന്നെ പറഞ്ഞൊരു അബ്ദുള്ള എന്ന് പറഞ്ഞാൽ അത് വാക്കുകൊണ്ടായി. പക്ഷേ റസൂലുള്ള നോക്കിയിട്ടേയുള്ളൂ, മനസ്സുകൊണ്ട് തീരുമാനിച്ചിട്ടേയുള്ളൂ, അബ്ദുള്ള എന്തായാലും പോയിക്കോട്ടെ എന്ന ചിന്ത, ആ മനസ്സിന്റെ ഉള്ളിലുള്ള ചിന്ത, ആ ചിന്തയാ റബ്ബ് പരിഗണിച്ച്, ആ മനസ്സാ പടച്ചോൻ പരിഗണിച്ച്, ആ മനസ്സ് നോക്കിയിട്ടാ റബ്ബ് പറഞ്ഞതെന്ത്? അബസവത്തവല്ല, എന്തിനാ നബിയെ നീ ആ മുഖം ചുളിച്ചത് എന്ന്. അതിനർത്ഥം മനസ്സ് കൊണ്ടടക്കുന്നത് പോലും പടച്ചോൻ കുറ്റമായി രേഖപ്പെടുത്തും. ഇന്ന് ചില ആളുകള് മനസ്സിൽ കൊണ്ടടക്കുക പകയും വെറുപ്പും ഒക്കെ അഞ്ചാറ് കൊല്ലം കൊണ്ടടക്കും. പിന്നെ നന്നാവുമ്പം ചിലര് പറയും അഞ്ചാറ് കൊല്ലായിട്ട് നെഞ്ചിന്റെ ഉള്ളിൽ ഇങ്ങനെ കിടക്കുകയാണ്. കിടന്നാൽ ആ ആറ് കൊല്ലം നെഞ്ചിന്റെ ഉള്ളിൽ കൊണ്ടടന്നാ കുറ്റ.